ഒരു തൈ നടാം, ഒരു തണൽ നടാം.
ആ, ഒരു തൈ നടാം, ഒരു തണൽ നടാം.
എന്റെ മരം എന്റെ ജീവൻ.
Earth.
മണ്ണിലിറങ്ങാം പച്ച വിരിക്കാൻ. തൈ നടാം, ഒരു തണൽ നടാം. മരങ്ങൾ വെട്ടി മുറിക്കരുത്. ജീവിക്കാൻ പ്രകൃതിയെ നോവിക്കാതെ. മരം നട്ട് ഭൂമിയേകും. മരം ഒരു വരം. തൈ വെക്കാം, തണലേകാം, പാപമകറ്റാം. അഞ്ച് ലോക പരിസ്ഥിതി ദിനം. മരം ഒരു വരം. Respected teachers, parents, and my dear friends. Good morning to all. We are celebrating June fifth as World En- Environment Day. What is environment? What is environment? Environment is the surroundings where we live. Soil, water, air, trees, animals, et cetera. The major parts of environment.
ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചുമക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറു കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി.
ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചുമക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറു കിളികൾക്കു വേണ്ടി.